ചെണ്ടുമല്ലികൃഷിയിൽ നൂറുമേനി വിളയിച്ച് കുടുംബശ്രീ പ്രവർത്തകർ.
Eyesol Opticals and Eye Clinic. Indian വിദേശ നിർമ്മിത ഫ്രെയിമുകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസുകൾ, സ്പെയർ പാർട്സുകൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ കൈകളിലെത്തിക്കുന്നു. മികച്ച വിൽപ്പനാനന്തര സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധന എന്നിവയും ഐസോളിന്റെ പ്രത്യേകതകളാണ്. Eyesol, for the natural freedom of your eyes. Contact number zero four nine eight five seven nine six four one three. Eyesol Opticals and Eye Clinic, City Tower, New Bus Stand, Payyanur.
Cheruvathur ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് കൈതക്കാടിലെ ജനനി കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് കുടുംബശ്രീ പ്രവർത്തകർ ഇരുപത്തഞ്ച് ഏക്കറിൽ ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത്. കുടുംബശ്രീ പദ്ധതിയുടെ ഉഷസ് ജയന്തി എന്ന പദ്ധതിയിലൂടെയാണ് ചെണ്ടുമല്ലി കൃഷിക്കായുള്ള സാമ്പത്തിക സഹകരണം ലഭിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ജനനി കുടുംബശ്രീയുടെ ഭാഗമായി ഇവർ കൃഷി നടത്തുന്നുണ്ട്. സാമ്പത്തിക ലാഭത്തോടൊപ്പം പൂക്കൾ വിരിഞ്ഞ് കാണുമ്പോഴുള്ള മാനസിക സന്തോഷവും ഇവർ പങ്കുവച്ചു. അന്നൂരിലുള്ള ധനഞ്ജയനാണ് ഇവർക്കാവശ്യമായ വിത്തും വളവും തുടങ്ങി സഹായ സഹകരണങ്ങൾ നൽകുന്നത്.
എൻ്റെ പേര് ചന്ദ്രമതിയാണ്. എൻ്റെ ഒരു കൂട്ടുകാരി കമലാക്ഷിയും കൂടിയാണ് ഈ കൃഷിയിലേക്ക് വന്നിട്ട്. അതിന് എല്ലാ സഹകരണം ചെയ്തത് അന്നൂരിലെ ധനഞ്ജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അയാൾ ഞങ്ങൾക്ക് വളവും വിത്തും എല്ലാം ഏൽപ്പിച്ച് എല്ലാ സഹകരണവും വേണ്ടുന്നതെല്ലാം പറഞ്ഞു തരാൻ അയാൾ നല്ലൊരു സഹകരണം നമുക്ക് തന്നിട്ടുണ്ട്. ഇത് ഇപ്രാവശ്യം നല്ലൊരു വിളവെടുപ്പ് കിട്ടിയിട്ടുണ്ട്. മഴ കാരണം കുറച്ചൊരു ഇത് വന്നിട്ടുണ്ട്. എന്നാലും നല്ലൊരു മോശമല്ലാത്ത തരത്തിലൊരു കൃഷിയാണ് നമുക്കിപ്പം കിട്ടിയിട്ടുള്ള. ഓണത്തിന് നല്ല പൂക്കൾ കിട്ടുന്നില്ല പ്രതീക്ഷയിലാന്നുള്ളത്. നല്ല പൂക്കളുണ്ട് ഇപ്പോൾ നല്ല.
M K C bureau, Trikaripur.